തിരികെത്തുന്നു. ചുരുങ്ങിയ കാലം കൊണ്ട് സംഗീത രംഗത്തും ബിസിനസ് മേഖലയിലും മുഖമുദ്ര പതിപ്പിച്ച വ്യക്തിയാണ് സിദ്ധിഖ്. അദ്ദേഹം ഇന്ന് മൈ സക്സസിൽ അതിഥിയായി എത്തുന്നു. ബിസിനസ്സുകാരൻ എന്നതിലുപരി സിനിമാ സംവിധായകനും സംഗീത സംവിധായകനും കൂടിയാണ് സിദ്ധിഖ്. മൈ സക്സസുമായി അമൃത മേഘന നമ്മളോടൊപ്പം ചേരുന്നു.
മൈ സക്സസുമായി ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കോഴിക്കോട് മുക്കത്താണ്. ഇപ്പം നമ്മൾ എത്തിയിരിക്കുന്നത് മുക്കത്തെ TVS ഷോറൂമിലാണ്. സിദ്ദിഖ് സാറിൻ്റെ അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് പോവാം. Sir, my success എന്ന് പറയുമ്പം എല്ലാവരും സക്സസ് ലെവലിൽ നിൽക്കുന്ന ആൾക്കാരുടെ ഒരു ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളും അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. സാറിൻ്റെ സക്സസ് അറിയാനാണ്. എങ്ങനെയായിരുന്നു സാറിൻ്റെ ആ സക്സസ്സിലേക്ക് ഉള്ള യാത്ര?
സക്സസ്സിലേക്കുള്ള യാത്ര ബിസിനസ് പരമായിട്ടാണെങ്കിൽ അത് തുടങ്ങുന്നത് തന്നെ പരാജയത്തിൽ നിന്നാണ്.
ഒരു പരാജയം,
പരാജയം, ഭയങ്കര പരാജയങ്ങൾ വന്നു. പക്ഷെ ആ പരാജയങ്ങൾ പിന്നെ ഒരിക്കലും നമുക്ക് നമ്മുടെ ലൈഫിൽ ഒരു ഖേദമായിട്ട് വരാൻ പാടില്ല. 2020-ലാണ് ഞാൻ സെയിൽസ് എക്സിക്യൂട്ടീവായിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
സെയിൽസ് എക്സിക്യൂട്ടീവ്.
അതായത് യമഹയുടെ സെയിൽസ് എക്സിക്യൂട്ടീവായിട്ട്.
ഓക്കെ,
പക്ഷെ ഞാനത് കണ്ടിന്യൂ ചെയ്തു. 5 വർഷവും അതേ ലെവലിലേക്ക് തന്നെ തുടർന്നുകൊണ്ടേയിരുന്നു. ഒരു മുഷിപ്പ് അല്ലെങ്കിൽ പ്രശ്നം, പ്രയാസം ഒന്നും ഞാനതിൽ വകവെച്ചില്ല. ആദ്യം ഒരു ജോലി പഠിക്കുക എന്നുള്ള ആ പഠനത്തിൽ നിന്ന് സ്വന്തമായിട്ട് ഡീലർഷിപ്പ് തുടങ്ങാൻ തീരുമാനിച്ചു. അത് എനിക്ക് ഓട്ടോറിക്ഷയുടെ ഡീലർഷിപ്പായിരുന്നു.
ഫസ്റ്റ് ഓട്ടോറിക്ഷയാണ്. ഓക്കെ,
ഓട്ടോറിക്ഷ ഡീലർഷിപ്പ്. ആ ഡീലർഷിപ്പും TVS തന്നെയായിരുന്നു.
TVSൻ്റെ തന്നെയാണ്. ഓക്കെ,
അതിൻ്റെ കോഴിക്കോട്, മലപ്പുറം, വയനാട് ജില്ലയുടെ ടോട്ടൽ ഡീലർ ഞാൻ തന്നെയായിരുന്നു. അത് തുടങ്ങുമ്പോൾ ഉണ്ടാകുന്ന കുറച്ച് പ്രയാസങ്ങൾ, ഈവൺ അതിൻ്റെ ഫൈനൽ സ്റ്റേജ് ആകുമ്പോഴേക്കും വീട് ജപ്തിയുടെ ഭീഷണി വരെ എത്തിയിട്ടുണ്ടായിരുന്നു.
ഈ ഒരു കാലഘട്ടത്തിനിടയിൽ വീട് ജപ്തി ചെയ്ത് പോയിട്ട്.
ജപ്തിയുടെ അവസാന ഘട്ടത്തിലേക്ക് എത്തി അവർ നോട്ടീസൊക്കെ പതിച്ചൊക്കെ പോവുകയൊക്കെ ചെയ്തു.
ഓക്കെ,
പക്ഷെ അവിടെയും തളരില്ല. ഈ ബിസിനസ് പരമായിട്ട് തളർത്താൻ പല ശ്രമങ്ങളും പല രൂപത്തിലും അത് ഇന്റേണലും എക്സ്റ്റേണലും ഒക്കെ വന്നിട്ടുണ്ട്. പക്ഷെ അതൊന്നും നമ്മൾ തളരാതിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു മനക്കരുത്ത് ഏതൊരു പ്രൊജക്റ്റിലും ഉണ്ടായിരിക്കുക എന്നുള്ളത്. ആ കരുത്ത് തന്നെയാണ് ഏറ്റവും വലിയ സംഭവം. രണ്ടാമത്തൊരു കാര്യം, ഇവിടെ ഈ സ്ഥാപനം ആരുതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ആരുതാണെന്ന് ഒരിക്കലും പറയാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. Because ഇതൊരു സ്റ്റാഫുകളെല്ലാവരും എൻ്റെതെന്ന് പറയും,
എല്ലാവരും ഈ
എല്ലാവരും എൻ്റെന്ന് പറയും. ഏത് സമയത്ത് വിളിച്ചാൽ അവരുണ്ടാവും. അത് മറ്റൊരു കാര്യം പറയാം, അവർക്ക് സീറോ റെസിഗ്നേഷനാണ് ഇവിടെ.
ഓക്കെ,
അത് എത്ര ഓഫേഴ്സുകൾ പുറത്തു കൊടുത്താലും അവർ പറയും ഞാൻ വരുന്നില്ല. പക്ഷേ നല്ല ഓപ്പർച്യൂണിറ്റി കിട്ടുന്ന ആളുകളോടൊക്കെ ഞാൻ പോയി നോക്കൂ എന്ന് പറയും. അങ്ങനെ സന്തോഷപൂർവ്വം പറഞ്ഞയക്കുന്ന ആളുകളില്ലാതെ ഞാൻ നാളെ നിങ്ങൾക്ക് വരില്ല, അല്ലെങ്കിൽ ഇത് ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ വരില്ല, ഒരു സ്റ്റാഫ് പോലും ഇന്നുവരെ പറയില്ല. അത് പറയാൻ ഞാനൊരു അവസരം ഒരുക്കിയില്ല.
നമ്മളൊരു കുടുംബമാണ് ഇവിടെ, അത്രയും കംഫർട്ടബിൾ ആണ് അവരിവിടെ.
കുടുംബമാണ്, ശരിക്കും കുടുംബമാണ്. അതെ, അവർ സ്റ്റാഫായിട്ട് നമുക്ക് ഫീൽ ചെയ്യില്ല.
ഓക്കെ, ജോലി ചെയ്യുന്നത്.
അങ്ങനെ ഒരു സക്സസ് ലെവലിലേക്ക് കൊണ്ടുവന്ന മാർക്കറ്റിങ്ങിൽ കുറച്ച് വെറൈറ്റീസ് നമ്മൾ
ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അതിൽ എന്ത് വ്യത്യസ്തമാണ് ഇതിലിപ്പം സാറ് കണ്ടിന്യൂ ചെയ്യുന്നത്?
വ്യത്യസ്തമുണ്ടാവും. വ്യത്യസ്ത നിങ്ങളിപ്പോൾ സാധാരണ ഈ ഓട്ടോമൊബൈലൊക്കെ എക്സ്ചേഞ്ച് മേള, ലോൺ മേള, ഇങ്ങനെ മാത്രമായിരിക്കും നിങ്ങൾ കാണുന്നുണ്ടാവുക.
ആ അതെ.
മറ്റൊരു കാര്യം മറ്റൊന്നും ഉണ്ടാവില്ല. ഇപ്പൊ നറുക്കെടുപ്പ് തന്നെയാണെങ്കിലും നറുക്കെടുപ്പൊക്കെ ഒരു പല സ്ഥലത്തും നറുക്കെടുപ്പുകളുണ്ടാവും. ആളുകൾ അത് ബിലീവ് ചെയ്യില്ല. പക്ഷെ ഇവിടെ നറുക്കെടുപ്പ് വെച്ചാൽ ആളത് ബിലീവ് ചെയ്യും. കാരണം 20 പേരിൽ ഒരാൾക്കൊരു TV ഈ ഓണത്തിന് കൊടുക്കുന്നത്. ഈ 20 പേരെ വിളിക്കുകയാണ് നമ്മൾ.
ഓ,
അവരുടെ നിന്ന് നറുക്ക് അവരെടുക്കുകയാണ്, സ്പോട്ടിൽ നറുക്കെടുക്കുന്നു.
സ്പോട്ടിൽ നറുക്കെടുത്ത്.
They are believing. അപ്പോൾ അങ്ങനെ ഇപ്പോൾ 300 പേരിൽ ഒരാൾക്കൊരു വണ്ടി കൊടുക്കുന്നു, അതും നമ്മളിങ്ങനെ ഓപ്പൺ നറുക്കെടുക്കുന്നു, അത് നമ്മൾ വീഡിയോ ചെയ്യുന്നു. അപ്പോൾ അതിന് പുറമെയുള്ള ആളുകളൊന്നും വിളിക്കുന്നില്ല, ഓൺ കസ്റ്റമേഴ്സ് തന്നെ വിളിക്കുന്നു, അവർക്ക് താല്പര്യമുള്ളത് പോലെ ചെയ്യുന്നു.
ഇന്ന് ഞാൻ വന്നപ്പോൾ അത് ശ്രദ്ധിച്ചു, കാരണം ഇവിടെ ഭയങ്കര ക്രൗഡായിരുന്നു.
അതെ അതെ.
എന്തായിരുന്നു ഇന്നത്തെ ഒരു സ്പെഷ്യൽ ഡേ? അത്
സ്പെഷ്യൽ ഡേ എന്ന് പറയുന്നത് 100 രൂപ മുടക്കുക, അവർക്ക് 2 ലിറ്റർ പെട്രോൾ ഫ്രീ കൊടുക്കുക, മറ്റൊന്നുമില്ല.
100
ഒരു കൂപ്പൺ കൊടുക്കും. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ, അവരുടെ വണ്ടിയായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഒരു കൂപ്പൺ കൊടുക്കും. തൊട്ടടുത്ത് പെട്രോൾ പമ്പുണ്ട്, അവിടെ പോയിട്ട് ആ കൂപ്പൺ കൊടുക്കുക, 100 രൂപ കൊടുക്കുക, 2 ലിറ്റർ പെട്രോൾ കിട്ടും. What is the benefit എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ they knows about the Mukkam TVS അല്ലേ? അവർ മുക്കം TVSലേക്ക് വരുന്നു, അവരുടെ കാൽ ഇവിടെ കുത്തിയിട്ടുണ്ട് അല്ലേ? It's A reference. നാളെ മറ്റാളോട് അത് ഷെയർ ചെയ്യും.
നമുക്ക് വരാൻ പോകുന്നത് ഓണമാണ്.
അതെ,
ഓണം റിലേറ്റ് ചെയ്ത് നമ്മളിപ്പോൾ ഓൾറെഡി പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുകയാണോ നമുക്ക്?
ഓണം വന്ന് കഴിഞ്ഞ്.
ആ വന്നു, അതായത് നമ്മുടെ മുൻപിലാണ് ഓണം നിൽക്കുന്നത്.
അതെ,
അപ്പോൾ എന്താണ് അവർക്ക് സാർ പുതുതായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്തൊരു സർപ്രൈസ് ആണ് കൊടുക്കാൻ പോകുന്നത്?
ഓണത്തിന് നമ്മൾ ഒരു 4000 റുപ്പീസ് എക്സ്ചേഞ്ച് the offers കൊടുക്കും പഴയ വണ്ടിയായിട്ട് വരുന്ന ആളുകൾക്ക്. ഇനി ഓടിക്കാൻ കഴിയാത്ത മൂലയിൽ നിർത്തിയിട്ട വീട്ടിലുള്ള വണ്ടികളുണ്ടാവില്ലേ, അതിനും നമ്മൾ ഓഫർ കൊടുക്കും. അത് നമ്മൾ എക്സ്ചേഞ്ച് ചെയ്യും.
കുറച്ച് കാലമായിട്ട് യൂസ് ചെയ്യേണ്ടി വെച്ചിരിക്കുന്ന വണ്ടി.
ഇത് ഒട്ടും യൂസ് ചെയ്യാൻ പറ്റാത്ത വണ്ടിയാണെങ്കിലും നമ്മൾ 4000 റുപ്പീസ് ഓഫർ കൊടുക്കും.
ഓക്കെ,
രണ്ടാമതൊരു കാര്യം, 20 പേരെ വണ്ടി എടുക്കുന്ന 20 പേരെ ഒരുമിച്ചിരുത്തിക്കൊണ്ട് അവർ നറുക്കെടുത്തിട്ട് ഒരാൾക്ക് എല്ലാ ശനിയാഴ്ചയും ഒരു TV കൊടുക്കും.
എല്ലാ സാറ്റർഡേസിലും.
എല്ലാ സാറ്റർഡേസിലും ഒരു TV. പിന്നെ വണ്ടി എടുക്കുന്ന എല്ലാവർക്കും അവരുടെ കുടുംബത്തിലൊരാൾക്ക് ഊട്ടിയിലേക്ക് യാത്ര ചെയ്യാം.
ഒരു വലിയ ഓഫർ തന്നെയാണ് നമ്മളിവിടെ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്.
കഴിഞ്ഞില്ല.
ഓക്കെ
300 പേര് ഈ മാസം വണ്ടി എടുക്കുന്ന ആദ്യത്തെ 300 പേര് നറുക്കെടുത്ത് അവർക്ക് ഒരു ജൂപ്പിറ്റർ ഫ്രീ കൊടുക്കും.
ഓക്കെ
പിന്നെ അതിലുള്ള മൊത്തം ആക്സസറീസ് ഉണ്ടാവും, ക്രാഷ് ഗാർഡ്, സാരി ഗാർഡ് തുടങ്ങിയിട്ടുള്ള പല സംഗതികളുണ്ടാകും. ഇതെല്ലാം നമ്മൾ അവർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കും. ഒരു കസ്റ്റമർ വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ എൻക്വയറി റേഷ്യോ എന്ന് പറയുന്നത് 100 പേര് വന്നാൽ 90 പേരും ഇവിടുന്ന് വണ്ടി കൺവേർഷൻ നടത്തുന്നുള്ളതാണ്.
ഓക്കെ,
അതായത് സാധാരണ 30 to 20 to 30% ഒക്കെയാണ് പറയാം. ഞങ്ങൾ 80 to 90% വരെ കൺവേർഷൻ റേഷ്യോയിലെത്തും.
റേഷ്യോയിലെത്തുന്നുണ്ട്. അപ്പോൾ ശരിക്കും ഈ ഒരു ഓണം എന്ന് പറയുന്നത് ഇവിടെ വരുന്ന ഓരോരുത്തർക്കും ഏറ്റവും സന്തോഷത്തോടെ കൈ നിറയെ സമ്മാനങ്ങളുമായി പോകാൻ പറ്റുന്ന ഒരു കാര്യമാണ് മുക്കം TVS നമുക്ക് തരുന്നത്.
സമ്മാനങ്ങളായിട്ട് പോവാം. അതെ, ഈ സമ്മാനം കിട്ടാത്തതിൻ്റെ പേരിൽ ഒരാൾ ഇവിടുന്ന് വണ്ടി എടുക്കാതെ പോവില്ല.
ഓക്കെ, പോവില്ല.
ഇല്ല, that's clear.
ഒരു ഷോറൂമിൻ്റെ ഉടമയാണ്. അതിൽ നിന്ന് നമ്മളൊരു ഡയറക്ടറിലേക്ക് വന്നു, പിന്നീട് ഒരു മ്യൂസീഷ്യൻ ആ ഒരു ലെവലിലേക്ക് മാറി. അത് എങ്ങനെയാണ് അതിലേക്ക് എത്താൻ പറ്റിയത്?
മ്യൂസീഷ്യൻ എന്നുള്ള ആ ഒരു വേർഡ് തന്നെ ശരിക്കും തെറ്റാ. മ്യൂസീഷ്യൻ എന്നൊരിക്കലും പറയാൻ പറ്റില്ല. മ്യൂസിക് പഠിച്ചിട്ടുണ്ടെന്ന് പറയുന്നതാണ്. കുറച്ച് പഠിച്ചിട്ടുണ്ട്. എൻ്റെ ഗുരുനാഥൻ മുഹമ്മദ് കുട്ടി അരീക്കോട് എന്ന് പറയുന്ന ഒരു വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു പിന്നെ ഹിന്ദുസ്ഥാനി സംഗീതജ്ഞനാണ്. പിന്നെ എൻ്റെ അടുത്ത സുഹൃത്ത് സിറാജ്, ഒളവണ്ണ സിറാജ്, അദ്ദേഹം ഈ രണ്ടുപേരും ചേർന്നാണ് എനിക്ക് അതിനുള്ള പ്രചോദനം ശരിക്കും തന്നത്. കുറച്ച് മ്യൂസിക് ഒക്കെ ചെറുതായിട്ട് ചെയ്തിട്ടുണ്ട്, ചെറിയ ആൽബങ്ങൾക്കൊക്കെ. അതിലൊരു പാട്ട് നല്ലൊരു ഹിറ്റ് പാട്ടും കൂടിയാണ്,
ആൽബം സോങ്.
ഒരു ആൽബം സോങ്ങാണ്.
ഓക്കെ.
പക്ഷേ അതിനുശേഷം ഓവറായിട്ടിലേക്ക് പോയിട്ടില്ല. പക്ഷേ നിരവധി ഷോകൾ സംഘടിപ്പിച്ചു, മെഗാ ഷോകൾ. അതുപോലെ തന്നെ ഇപ്പോൾ കോഴിക്കോട് മലബാർ മഹോത്സവത്തിന് പോലും ഒരു 2 ഷോകൾ, അതിൻ്റെ ചില പാർട്ട് പോലും എനിക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. അത് ഭയങ്കര ധൈര്യമാണ്.
സിനിമ എങ്ങനെയാണ്? സിനിമയിലേക്ക് ഏത് രീതിയിലാണ് വന്നത്?
സിനിമയിലേക്ക് വന്നതും ഇതേ രൂപത്തിലുള്ള ഒരു വാശിയാണ്. സിനിമ കാണാൻ വേണ്ടിയിട്ട് ഭരണകൂടം എന്നൊരു സിനിമയുടെ ഷൂട്ടിംഗ് സമയത്ത് അവിടെ പോയി ഒത്തിരി ദൂരം ഇങ്ങനെ ആളുകൾ കൂടി നിൽക്കുന്നു, ആരെയും അങ്ങോട്ട് കടത്തി വിടുന്നില്ല. ഞാൻ പല ആളുകളോട് ചോദിച്ചു, ഉള്ളിലേക്ക് പോയി, എന്നിട്ടൊന്നും ഒരാളും എന്നെ ഉള്ളിലേക്ക് കടത്തി വിടുന്ന പോലുമില്ല.
കാണാൻ വേണ്ടി പോകാൻ പോലും.
കാണാൻ, ഷൂട്ടിംഗ് ഒന്ന് കാണാൻ വേണ്ടി. അവിടെ ജനാർദ്ദൻ ചേട്ടൻ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്, പിന്നെ ജഗദീഷ് ചേട്ടനുണ്ട്, അതുപോലെ തന്നെ രാജൻ പി ദേവുണ്ട്, പിന്നെ ബാബു ആൻ്റണി ഉണ്ട്. ഇവരൊക്കെ മഹാറാണി ഹോട്ടലിൽ വെച്ചിട്ടാണ് ഷൂട്ടിംഗ് നടക്കുന്നത്. അവിടെ ആ റോഡ് തന്നെ ജയിൽ റോഡ് മൊത്തം ബ്ലോക്കാണ് കോഴിക്കോട്. എന്തായിട്ടും നമുക്കങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല. അപ്പോൾ പിന്നീട് ഞാൻ എൻ്റെ പിറ്റേ ദിവസം കാലത്ത് തന്നെ, കാലത്ത് ഒരു 6 മണി ആവുമ്പോൾ ഞാൻ നാട്ടിൽ നിന്നൊരു ബസ്സുണ്ട്, ബസ്സിന് പോയി 7 മണിയാകുമ്പോൾ അവിടെ എത്തി ഷൂട്ടിംഗ് കാണാൻ വേണ്ടി. സമ്മതിക്കുന്നില്ല. അങ്ങനെ വീണ്ടും അടുത്ത പടം ചന്തയും കാണാൻ പോയി. ഇതൊന്നും നമുക്ക് ഇങ്ങനെ ഒരു ഷൂട്ടിംഗ് കാണാൻ പോലും പിന്നെ അരുതുകൾ മാത്രമുള്ള നാട്, കാല് പിന്നെ ഭൂമിയിൽ ചവിട്ടരുത്, മാനം നോക്കരുത്, വെള്ളം തുടരുത്, ഇങ്ങനെ അരുതുകൾ മാത്രമുള്ള ഇത്രയും
അത് നമ്മളെ നാടായോണ്ടാണോ അതോ ആ കാലഘട്ടം ആയോണ്ടാണോ?
ആ കാലഘട്ടമായതുകൊണ്ടായിരിക്കാം എന്നെനിക്ക് തോന്നുന്നു.
ആരെ അങ്ങനൊരു
നാടിന് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. ഇപ്പം പല ഷൂട്ടിംഗ് നടക്കുന്നുണ്ട്, ആളുകൾ ഷൂട്ടിംഗ് കാണാൻ ഇപ്പോൾ ഭയങ്കര വേറീഡാണ് അത്രയും. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് പോയി. അപ്പോൾ എനിക്ക് തോന്നി എന്തുകൊണ്ട് സിനിമ പഠിച്ചൂടാ, എന്നിട്ട് അതിനുള്ള വഴികളിലേക്ക് ഞാനിങ്ങനെ പോയിക്കൊണ്ടേയിരുന്നു. അങ്ങനെയാണ് ടി.എ. റസാഖ് എന്ന് പറയുന്ന പ്രിയപ്പെട്ട എഴുത്തുകാരനെയും സംവിധായകനെയും പരിചയപ്പെടുന്നത്. അതുവഴി അദ്ദേഹത്തോടൊപ്പം ചേർന്ന് അദ്ദേഹത്തിൻ്റെ സിനിമകളിൽ കൂടെ കടന്ന് പിന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൂടെ ഒഴുകി ഓരോരോ സിരകളിലൂടെയും ഒഴുകി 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 അവസാനം സിനിമ വേണമെങ്കിൽ ചെയ്യാം എന്നുള്ള ലെവലിലേക്ക് മനസ്സ് തോന്നിപ്പിച്ചത്. എന്നല്ലാതെ ഒരൊറ്റ ഡയറക്ടർ കൂടെ വർക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് പോയിട്ട് പഠിക്കുകയോ ഒന്നും ചെയ്തില്ല.
അങ്ങനെയൊന്നും.
ഇത് ഞാൻ എൻ്റെ ഒരു ഒപ്പീനിയൻ പറഞ്ഞ. പിന്നെ എൻ്റെ സിനിമ എന്ന് പറയുന്നത് എൻ്റെ മനസ്സ്, എൻ്റെ മനസ്സിലുള്ളത്, എൻ്റെ പൊളിറ്റിക്സ്, അതാണ് എൻ്റെ സിനിമ. അപ്പോൾ ഓമക്കുയിലാണെങ്കിലും കുഞ്ഞിരാമൻ്റെ കുപ്പായത്തിലാണെങ്കിലും ഞാൻ എൻ്റെ മനസ്സിലെന്താ ആഗ്രഹിക്കുന്നത്, അത് ചിലർ ദോഷം കാണാം, ഗുണം കാണാം, അതായിരിക്കും ഞാൻ സിനിമയിലൂടെ പറയുന്നത്. എനിക്ക് സിനിമ അനുഭവങ്ങൾ തന്നെ അതിപ്പോൾ ഇവിടെ ഇപ്പോൾ പറയാൻ പറ്റാത്തൊരവസ്ഥ ആയതുകൊണ്ടാണ്. എങ്കിലും ഒരു ഹിറ്റ് സിനിമയുടെ കഥ എൻ്റെതാണ് എന്ന് ആദ്യമായിട്ട് ഇത്രയും വർഷത്തിന് ശേഷം ഞാൻ കേരള വിഷനിലൂടെ ഉൾപ്പെടും. ഒരു ഹിറ്റ് സിനിമയുടെ കഥ മാത്രമല്ല, അതിൻ്റെ ഫുൾ സ്ക്രിപ്റ്റ് പോലും എൻ്റെതാണ്. അത് ഏത് സിനിമ എന്ന് ഇപ്പോൾ
ഞാൻ അതാണ് ചോദിക്കാൻ വന്നത്, ഏത് സിനിമയാണത്?
ചോദിക്കരുത്. ഒരവസരം എന്തായാലും എൻ്റെ സിനിമ തുടങ്ങാൻ ഒരു അവസരം ഉണ്ടാകണമെങ്കിൽ ഇത് കേരള വിഷനിലൂടെ മാത്രം വെളിപ്പെടുത്തും. അതിൻ്റെ ആളുകളെല്ലാവരും ഇന്ന് ഭയങ്കര ഹെവി ആളുകളാണ്, അത്രയും വലിയ നായകന്മാരാണ്, അത്രയും വലിയ ഡയറക്ടർമാരായിരുന്നു. അതൊന്നും പിന്നെ ഞാൻ ഒളിച്ചു വെക്കുന്നില്ല, അത് ഞാൻ പുറത്തുവിടും 100%. അത് കേരളത്തിൽ അത് ചർച്ച ചെയ്യപ്പെടണം. ഒരാളെ ഈ സിനിമയിൽ നടക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം അത് തന്നെയാണ്, ഒരാളുടെ അധ്വാനം, അയാളുടെ വിയർപ്പ്, അയാളുടെ കണ്ണീര്, ആ കണ്ണീര് വിറ്റിട്ട് മറ്റുള്ള ആളുകൾ ക്യാഷാക്കുന്ന ഒത്തിരി അനുഭവങ്ങൾ കേരളത്തിലുണ്ട്. അത് തടയിടാനെങ്കിലും ഇത്രയും വലിയ സംവിധായകരും പിന്നെ നായകന്മാരും നായികമാരും ആരാണെങ്കിലും അവർ പുറകോട്ട് വരും. മേഘന, നമുക്ക് തന്നെ ഒരു ദിവസം അത് പുറത്തുവിടും എന്നോട് പറയുന്നത്
തീർച്ചയായിട്ടും സാറിനത് ഞങ്ങളോട് തന്നെ പറയാൻ പറ്റട്ടെ.
പറയും.
ഞാനിപ്പോൾ സാർ ചോദിക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ അതിനെപ്പറ്റി ഒന്നും ചോദിക്കാത്തത്.
അതെ അതെ
തീർച്ചയായിട്ടും ഞങ്ങളായിട്ട് തന്നെ ഷെയർ ചെയ്യണം.
അതെ
അതുപോലെ സാറിൻ്റെ സിനിമ അതൊരു വാശിയായിരുന്നു സാർ ഒരു ഡയറക്ടർ ലെവലിൽ എത്തണം എന്നുള്ളത്. അങ്ങനെ ഒരു വാശിയിൽ സാർ ഇപ്പോൾ ഡയറക്ടർ ലെവലിൽ എത്തിയിരിക്കുകയാണ്.
അതെ അതെ.
ഞങ്ങൾ കേരള വിഷന് വേണ്ടിയിട്ട് സാർ ഇത്രയും നേരം ഞങ്ങൾക്ക് വേണ്ടി സമയം ചെലവഴിച്ചതിൽ ഒരുപാട് നന്ദിയുണ്ട്.
Okay
സാറിന് ഇനിയുള്ള കാലം അങ്ങോട്ടുള്ള എല്ലാ ടൈമും സാറിന് സക്സസ്ഫുൾ ആവട്ടെ എന്ന് ഞാൻ വിഷ് ചെയ്യാണ്.
okay okay, thank you very much.
Thank you so much sir.
And once again എല്ലാവർക്കും ഓണാശംസകൾ നേരുകയാണ്. മേഘ്ന and all other crews and Kerala Vision. ഈ കേരള വിഷൻ്റെ ഈ ഓണത്തിൽ എല്ലാവരും തിളങ്ങി നിൽക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.